കുറച്ച് സ്പാനിഷ് ആക്ടേഴ്സിന് ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഓസ്ട്രിയയിൽ പോയിട്ട് ഓസ്ട്രിയയിൽ കുറേ ആക്ടേഴ്സിനെ നമ്മളവിടെ ഇൻ്റർവ്യൂ ചെയ്തു. അതുപോലെ സ്പെയിനിൽ മാഡ്രിഡിലെ ആക്ടിങ് സ്കൂളിലും കുറേ പേരെ ഇൻ്റർവ്യൂ ചെയ്തു. മാഡ്രിഡിൽ വന്ന ആക്ടേഴ്സിനൊക്കെ ഈ ഇംഗ്ലീഷ് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഇംഗ്ലീഷ് അറിയാത്ത ഒരാളെ കൊണ്ട് നമുക്ക് ചെയ്യിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും, കാരണം നമുക്ക് കമ്മ്യൂണിക്കേഷൻ പ്രശ്നം. അവിടെ നിന്ന് ജാവിയർ എന്ന് പറയുന്ന നമ്മുടെ സേവിയറാണ്, പക്ഷെ അവർ ജാവിയർ എന്നാണ് പ്രൊനൗൺസ് ചെയ്യുന്നത്. അയാൾ നല്ല ഹാൻസമായിട്ടുള്ള ഇപ്പം നായികയുടെ അച്ഛനായിട്ട് അഭിനയിക്കാൻ അദ്ദേഹത്തിനെ അവിടുന്ന് ഫിക്സ് ചെയ്തു. അദ്ദേഹത്തിന് ഇംഗ്ലീഷ് അറിയാം. പിന്നെ ഇവളുടെ അമ്മൂമ്മയായിട്ട് അഭിനയിക്കാനൊരു ലേഡി, അവർ നമ്മൾ ഈ ഹോളിവുഡ് ഫിലിംസിലൊക്കെ കണ്ടിട്ടുണ്ട്, അവരെ ഫിക്സ് ചെയ്തു. പക്ഷേ ഈ നായികനെ ഫൈനലൈസ് ചെയ്തിട്ടില്ല. അങ്ങനെ വിയന്നയിൽ വെച്ചിട്ടുള്ള ഇൻ്റർവ്യൂവിന് വന്ന ഒരു പെൺകുട്ടി ലണ്ടൻ ആക്ടിങ് സ്കൂളിൽ പഠിക്കുന്നതാണ്, ഡാനിയേല എന്നാണ് പേര്. ചെറിയ ബാലെ പോലെയുള്ള ഡാൻസും ഒക്കെ ഈ കണ്ണ് കാണാത്ത ആൾ ചെയ്യുന്നതുമൊക്കെ.